ചെറിയ ചില ഭാഗങ്ങൾ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം മുടി കൊണ്ടുവന്നത് ആരാണ്, എവിടെ നിന്നാണ്, ആര് വഴിയാണ്, പിന്നീട് രണ്ടാമത് ഈ കൊണ്ടുവന്ന മുടി കൊണ്ടുവരുവാനുള്ള സാഹചര്യം എന്താണ്, അത് വന്നത് എങ്ങനെയാണ്, അതിന്റെ സനത് എന്താണ്, അതിന്റെ സനത് ആരാ എഴുതിയത് എന്നെല്ലാം ഇവിടെ ഇന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട്
ഹബീബായ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രത്യേകമായ ആസാറ് ഉസ്താദിന് കിട്ടിയ ഒരു സംഭവം വര് 35-ാമത്തെ ഇത് മുതലെടുക്ക്, വളരെ കൃത്യമായി കേട്ടോളൂ. ഒരാളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞങ്ങൾ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിയൂർ ഉസ്താദും ഞങ്ങളൊക്കെ തിരിച്ചും മറിച്ചും എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഅർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരതി നോക്കി, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല. ചോദിക്കട്ടെ, ഇവിടെ ഓരോന്നോരോന്ന് ഇത്രയും പേജിൽ എത്ര പേജാണ് ഈ ആത്മകഥ? ഇതൊക്കെ ഇതിന്റെ പ്രവർത്തിക്കുന്ന ആളുകൾ വേറെ കേട്ടോ. 419 പേജിൽ എഴുതിയിട്ട് എവിടെയെങ്കിലും ഒന്ന് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യമായിരുന്നു ഷഅർ മുബാറക്കിന്റെ വരവ് എന്ന് കുറിച്ചിടാൻ കഴിഞ്ഞില്ല. ആരാണിതിന്റെ പിന്നിൽ? ശിഷ്യന്മാർ ഉസ്താദുമാർ വഴിപ്പെടുന്ന ഏറ്റവും വലിയ ദുരന്തം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് മറക്കൂല, നിങ്ങളപ്പോ മറക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. അന്ന് മർക്കസിൽ വെച്ച് ഷെയ്ഖ് ഖസ്റജി കൊടുക്കുന്ന രംഗങ്ങൾ കണ്ടോളൂ.
അസ്സലാമു അലൈക്കും, ഞാൻ mansoor mannarkkad. Reacting videos ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കുന്ന വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കൊണ്ടുവന്ന thirukesham സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ അതിൻ്റെ ആദ്യകാലത്ത് നടന്ന ചില കാര്യങ്ങളടക്കം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മളിവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്. അതിനെ തെളിവായിക്കൊണ്ട് വീഡിയോ സഹിതമാണ് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഫാഹിം മുനീറിനെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ കുട്ടികൾ അവര് ചില കാര്യങ്ങളൊക്കെ മറുപടി തരുവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള മറുപടികൾ കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ആ ഒരു ബോധത്തിൽ നിന്നാണ് ഇന്ന് വീണ്ടും ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ തുടക്കത്തിലെടുത്തിട്ടുള്ളത് noushad ahsani യെ തന്നെയാണ്. അദ്ദേഹം ഇവിടെ ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എൻ്റെ ഇന്നലത്തെ വീഡിയോയിൽ അത് വ്യക്തമായിക്കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയമായിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിളിച്ചു പറയുവാനുണ്ട് എന്നുള്ളത് ഇന്നലെ തന്നെ പറഞ്ഞ വിഷയമാണ്. ഇവിടെ noushad ahsani ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ.
kanthapuram AP Abubakar മുസ്ലിയാരുടെ പേരിൽ ഇറങ്ങിയ ആത്മകഥയിലെ അദ്ദേഹത്തിന്റെ ആ ബുക്കില് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് തന്നെ പറയാവുന്ന, അദ്ദേഹം അങ്ങനെയാണല്ലോ പറഞ്ഞത്, അത് നമ്മൾ തുടർന്നുള്ള വീഡിയോകളിലൂടെ മനസ്സിലാക്കാനും കഴിയും. എന്തുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പ്രതിപാദിച്ചില്ല? അതിന് ഒരു മുസ്ലിയാരുടെ ഒരു ന്യായീകരണമൊക്കെ കണ്ടു, ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ കുറെ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അടുത്ത കാലത്ത് ലഭിച്ച പുരസ്കാരങ്ങളടക്കം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന പേരിലും അതുപോലെ മറ്റു പല പേരുകളിലായിക്കൊണ്ട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ആ പുരസ്കാരങ്ങളെല്ലാം അവിടെ രേഖപ്പെടുത്തിയപ്പോ എന്തുകൊണ്ടാണ് ഈ പറയപ്പെട്ട ഷഹ്റെ മുബാറക്കിന്റെ ഒരു വിഷയവും അവിടെ പറയാതെ പോയത് എന്നുള്ളതാണ്. ഇവിടെ noushad ahsani പറയുന്നുണ്ട്, അത് സംബന്ധമായിക്കൊണ്ട് അന്ന് ഖസ്റജി കൊടുന്ന ആ ഒരു വിഷയമൊക്കെ കാണിക്കാമെന്ന്. അതേതായാലും നമുക്ക് കാണാം. അതിനോടൊപ്പം പറയുവാനുള്ളത്, ഇത് രണ്ടാമത് കൊടുന്ന മുടിയാണ്. ആദ്യം കൊടുന്ന മുടി അത് എവിടെ നിന്നാണ് എന്നുള്ളതും പിന്നീട് രണ്ടാമത് വന്ന മുടി അത് എവിടെ നിന്നാണ് എന്നുള്ളതൊക്കെ ഇന്നിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. noushad ahsani പറയുന്ന ചെറിയൊരു ക്ലിപ്പും കൂടി കണ്ടുവരാം. ഇനി noushad ahsaniക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പേ ഈ കൊണ്ടുവന്ന മുടിയുണ്ടല്ലോ, ഇത് അഹമ്മദ് ഖസ്റജി എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. അദ്ദേഹമാണ് ഇവിടെ കൊണ്ടുവന്ന് സാക്ഷികൾ മുഖാന്തരം ഒപ്പിട്ട് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വന്ന മുടി, ഇതിനു മുമ്പൊരു മുടി വന്നിട്ടില്ലേ? അപ്പോ ഇനി noushad ahsani പറയുന്ന ചെറിയ ചില ഭാഗങ്ങൾ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം മുടി കൊണ്ടുവന്നത് ആരാണ്, എവിടെ നിന്നാണ്, ആര് വഴിയാണ്, പിന്നീട് രണ്ടാമത് ഈ കൊണ്ടുവന്ന മുടി കൊണ്ടുവരുവാനുള്ള സാഹചര്യം എന്താണ്, അത് വന്നത് എങ്ങനെയാണ്, അതിന്റെ സനത് എന്താണ്, അതിന്റെ സനത് ആരാ എഴുതിയത് എന്നെല്ലാം ഇവിടെ ഇന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് ഈ മുടി പാളിപ്പോയിട്ടുണ്ട് എന്ന് തോന്നിയപ്പോ മുടിയോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി കൊണ്ടുവന്നതൊക്കെ നമ്മൾ വീഡിയോ ചെയ്താണ്. ഒരിക്കൽ കൂടി നമുക്കതൊക്കെ ഒന്ന് കണ്ടുവരാം. എന്തായാലും noushad ahsani പറയട്ടെ.
വലിയ സംഭവമായിട്ട് അന്ന് കൊടുത്തതായിരുന്നു. അതിനു മുമ്പ് ജാലിയാവാല കൊടുത്ത സംഭവമുണ്ട്. അതിന്റെ മഹത്വം ആ കിട്ടിയ ഉടനെ പറയുന്ന വാക്കുണ്ട്, അതും കൂടി ഒന്ന് വെച്ചു കൊടുക്ക്. സമീപത്തുണ്ടായിരുന്നു അന്ന് സ്വപ്നത്തിൽ പിശാച് വരാത്ത കാല. ഇപ്പൊ പിന്നെ അത് കണ്ടിട്ടും കാര്യമില്ല, കാരണം ആളെ ഹാര് മാറിപ്പോയല്ലോ. എന്നിട്ട് വലിയ സംഭവമായി അത് സൂക്ഷിക്കാനുള്ള വലിയ മസ്ജിദ് ഉണ്ടാക്കി. ഞങ്ങൾ ഇവിടെ ഇതിന്റെ എല്ലാ കൊല്ലവും പ്രത്യേകമായി. ഇപ്പൊ അതൊക്കെ പോയി. കഴിഞ്ഞ
അതൊക്കെ പോയി. അപ്പോ അത് ഞാൻ ഇന്നലെ ചോദിച്ചാണ്, എവിടെയാണ് ആ മസ്ജിദ് എന്നുള്ളത്. ഫാഹിം മുനീറെ, താങ്കൾ എനിക്ക് മറുപടി തരാൻ വരുമ്പോ താങ്കൾ നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അതുകൂടി വിളിച്ചു പറയുന്ന രൂപത്തിലേക്ക് എന്നെ എത്തിക്കുന്ന തരത്തിലാവരുത് താങ്കളുടെ മറുപടികൾ എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ noushad ahsani പറയുന്നുണ്ട്, ആദ്യം ജാലിയൻവാലയിൽ നിന്ന് കൊണ്ടുവന്നത്, പിന്നീട് ഖസ്റജി കൊണ്ടുവന്നത്, രണ്ടും രണ്ടാണെന്ന്. രണ്ടും സത്യത്തിൽ ഒന്നാണ്, അത് നമുക്ക് സംസാരിക്കാം. ഏതായാലും ഇവിടെ ഈ മുടി കൊണ്ടുവന്ന ആള് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇത് എങ്ങനെയാണ്, ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത് എന്ന്. ഇവിടെ കാണിച്ചത് വളരെ ആഘോഷപൂർവം അഹമ്മദ് ഖസ്റജിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതും അതിന്റെ അടിയാധാരം ഒപ്പിടുന്നതൊക്കെ നമ്മളെ കാണിച്ചല്ലോ. എന്നാൽ ഈ പറഞ്ഞത് ഇത് അതിനു മുമ്പ് പറഞ്ഞതാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു തരാം, കേട്ടു നോക്കൂ. ഇവിടെ ആഘോഷപൂർവം കൊണ്ടുവന്ന ആ മുടി അത് അഹമ്മദ് ഖസ്റജിയാണ്, ഖസ്റജി കുടുംബമാണ് കൊടുത്തത് എന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുവരുന്നത്. ഇവിടെ പറഞ്ഞത് എന്താണ്? ബറക്കാത്തി സാദാത്യങ്ങൾ, ബറക്കാത്തി സയ്യിദന്മാര് കൊടുത്തതാണ് ഷഹർ മുബാറക്ക് എന്നുള്ളത് അദ്ദേഹം തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട്. ആരാണ് ഈ ബറക്കാത്തി സയ്യിദന്മാര്? ഇവിടെ അദ്ദേഹം പറയുന്ന കുത്തുബുദ്ദീനുൽ ഫിർദൗസിയുടെ ആ ഒരു താവയിൽപ്പെട്ട ഒന്നുമല്ല. മർക്കസിൽ പഠിക്കാൻ വന്ന ബോംബെ സ്വദേശിയായ ആരിഫ് ബറക്കാത്തി എന്ന് പറയുന്ന ഒരു യുവാവ്, ഒരാള്, അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടില് മുഹമ്മദ് ഇക്ബാൽ ജാലിയവാല എന്ന് പറയുന്ന ഒരു ആക്രി കച്ചവടക്കാരുണ്ട്. ആ ആക്രി കച്ചവടക്കാരന്റെ കയ്യില് ഒരുപാട് പഴയ പഴയ സാധനങ്ങളുണ്ട്. ആ കൂട്ടത്തില് നബിയുടെ മുടിയുണ്ട് എന്ന് പറഞ്ഞപ്പോ നമുക്കതൊന്ന് കിട്ടുമോ നോക്കുക എന്നും പറഞ്ഞിട്ട് ബോംബെക്കാരനായ മുഹമ്മദ് ഇക്ബാൽ ജാലിയവാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മുടിയുടെ കഥയാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇത് കസറജിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇത് ചർച്ചയായി. എവിടെയാണ് ചർച്ചയായത്? മുടി കൊണ്ടുവന്നു, മുടി പ്രദർശനത്തിന് വെക്കാൻ തുടങ്ങി, മുടിയിട്ട വെള്ളം കൊടുക്കാൻ തുടങ്ങി. മുടിയിട്ട വെള്ളം കൊടുക്കുവാൻ തുടങ്ങിയ സാഹചര്യത്തില് EK സമസ്ത വിഭാഗത്തിന്റെ SKSSFന്റെ നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു, മുടി ലഭിക്കുന്ന സ്ഥലങ്ങൾ ചില പരിമിതമായ സ്ഥലങ്ങള്, അതില് ഒന്ന് ഖസ്റജി കുടുംബമാണ്, പിന്നെ ഏതോ ഒരു ലത്തീഫിയയിലോ ബാക്കിയാത്തിലോ എവിടെയൊക്കെയുണ്ട് കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു. അതില് ഖസ്റജി കുടുംബത്തിന്റെ കയ്യിൽ മുടിയുണ്ട് എന്നുള്ള അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രസ്താവന വിളിച്ചു പറയൽ കേട്ടിട്ട് ഖസ്റജിയുമായിട്ട് ബന്ധപ്പെട്ടു. അഹമ്മദ് ഖസ്റജിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ ഉപ്പ മുഹമ്മദ് ഖസ്റജിയുടെ കയ്യിലാണ് മുടിയുണ്ടായിരുന്നത്, അത് ആർക്കോ കൊടുത്തുപോയി, ഇപ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ മുടിയില്ല, എന്റെ കയ്യിലും മുടിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടേക്ക് സനതോടെ കൂടിയിട്ടൊരു മുടി കൊണ്ടുവരണല്ലോ, അതിനെന്ത് ചെയ്തു? ജാലിയവാലയുടെ കയ്യിൽ വീണ്ടും മുഹമ്മദ് ഇക്ബാൽ ജാലിയവാലയുടെ കയ്യിൽ നിന്ന് വീണ്ടും മുടി വാങ്ങിയിട്ട് അത് അഹമ്മദ് ഖസ്റജിയുടെ കയ്യിൽ കൊടുക്കുകയും അതൊരു കുപ്പിയിലാക്കിയിട്ട് മർക്കസിലേക്ക് കൊണ്ടുവരികയാണ് സത്യത്തിൽ നടന്നത്. ഇനി അതിനിടക്ക് നടന്ന മറ്റൊരു സംഭവമുണ്ട്.
അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും മറ്റു ചിലരും ചേർന്നുകൊണ്ട് ബോംബെയിൽ പോവുകയും ജാലിയവാലയുടെ മൂപ്പരെടുത്തൊരു കുറ്റിമുടിയുണ്ട്, അതിൽ നിന്ന് കുറച്ച് മുടി വാങ്ങി വരികയും ചെയ്തു. എന്നാൽ അത് പിന്നീട് നൗഷാദ് ഹസനിയുടെ നേതൃത്വത്തിൽ പിന്നീട് എന്തോ ചർച്ചയുടെ ഒക്കെ ഭാഗമായിട്ട് തിരികെ വാങ്ങി വരികയും അതൊരു ഘോഷയാത്രയായിട്ട് കൊണ്ടുപോവുകയും ചെയ്ത അത് ചർച്ച വേറെയാണ്. അപ്പൊ അതിലേക്ക് പോകുന്നില്ല. അപ്പോ ആദ്യം കൊണ്ടുവന്നത് ജാലിയവാലയുടേക്കെന്ന്, രണ്ടാമത് കൊണ്ടുവന്നത് അഹമ്മദ് ഖസ്റജിയുടേക്കെന്ന്. എന്നാൽ രണ്ടും കൊണ്ടുവന്നിട്ടുള്ളത് ആ ജാലിയവാലയുടെ ആ ഒരു കുറ്റിമുടിയിൽ നിന്ന് പറിച്ച മുടികളാണ്. ഇതല്ലേ യാഥാർത്ഥ്യം? എന്നാൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചില ആളുകൾ ഇത് വിവാദമായപ്പോ ഇത് സനത് വേണം എന്നുള്ളതും മറ്റുള്ള തരത്തിലുള്ള ചർച്ചകൾ വന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്, മറന്നു പോയിട്ടില്ലെങ്കിൽ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിനിടയ്ക്ക് റബീഉൽ അവ്വലിന്റെ ഭാഗമായിക്കൊണ്ടും നബിദിനത്തിന്റെ ഭാഗമായിക്കൊണ്ടും മുടിയിട്ട വെള്ളം പൊടിയിട്ട വെള്ളം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കൊടുക്കാറുണ്ട്. ഈ വെള്ളം കൊടുക്കൽ തുടങ്ങുവാനുള്ള സാഹചര്യം എന്താ ഉണ്ടായത്? മുടിക്കെതിരെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ വന്നപ്പോ അതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണം, അതിന്റെ സനത് വേണം എന്നൊക്കെ പറഞ്ഞപ്പോ ആ സമയത്ത് കൊണ്ടുവന്നതാണ് മുടി പൊടി എന്നുള്ള രൂപത്തില്. അതിനിടയ്ക്ക് ചട്ടിയും പുതപ്പിന്റെ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മുടിയിലേക്ക് പൊടിയിട്ടതും പൊടി തുർബത്ത് ഷെരീഫയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കലക്കി കൊടുത്തതുമായിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ചതാണ്, ഒരിക്കൽ കൂടി കാണാം. അതിനുശേഷം ഇതിന്റെ സനത് സംബന്ധമായിട്ടുള്ള ചില വിശദീകരണങ്ങളും ഒരു പാട്ടുമൊക്കെ നമുക്ക് കേൾക്കാനുണ്ട്. ശരി, അങ്ങനെയെങ്കിൽ ആ തുർബത്ത് ഷെരീഫ ഇട്ട ആ മുടിയിട്ട ആ വെള്ളം അതിപ്പോ എവിടെ? അതെന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ സുലഭമായിട്ട് വിൽപ്പന നടത്താത്തത് അല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ദേഹത്ത് നിരവധി മുടിയുണ്ടായിരുന്നല്ലോ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമ മുടിയിട്ടിട്ട് ആർക്കെങ്കിലും വെള്ളം കൊടുത്തിട്ട് അതിന് പൈസ വാങ്ങിയിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വലമ ഇരിക്കുന്ന ഒരു പിടി മണ്ണെടുത്താല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ഖബറിന്റെ മുകളിൽ എന്നാണ് പച്ചക്കളവ് പറഞ്ഞിട്ടുള്ളത്. അത് സംബന്ധമായിക്കൊണ്ട് നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫ് അത് നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിൽ ബന്ദോബസ്താക്കിയിട്ടുണ്ട്. അത് നൂറ്റാണ്ടുകൾ മുമ്പ് നടന്നതാണ്, പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അവിടെ ചന്ദനം ഇങ്ങനെ വിതറിയും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ചന്ദനവും പൊടിയും ഒക്കെ പാടെ വടിച്ചെടുത്തിട്ട് കലക്കി കൊടുത്താ കുടിച്ചാൻ ആളുകൾ വന്നിക്കണു എന്ന് പറഞ്ഞപ്പോ എന്തോ പൊടി കൊടുത്തിട്ട് കലക്കി കൊടുത്തത് കുടിച്ചു. ഇൻഷാല്ലാ അതൊന്നല്ല ഇവിടുത്തെ ചർച്ച. ഇപ്പൊ എവിടെയാണത്? അത് നിങ്ങൾ കലക്കി കൊടുത്തിരുന്നു, കുടിക്കാനുണ്ട് ഇഷ്ടം പോലെ എമ്പാടും ആളുകളും വന്നിരുന്നു. ഇപ്പൊ എന്താ ആളുകൾ ഉണ്ടല്ലോ, നിങ്ങൾ എന്താ കലക്കി കൊടുക്കാത്തത്? ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോ ഇത് സംബന്ധമായിക്കൊണ്ട് ഇതിന്റെ സനത് സംബന്ധമായിക്കൊണ്ടുള്ള ചില ചർച്ചകളൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. ശരി, ഇവിടെ ഇപ്പോ perod അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നുണ്ടല്ലോ, ഖസ്റജി കൊടുന്നിട്ട് മുടി ഇങ്ങനെ കൈമാറുകയാണ്, അതിന് സാക്ഷികളൊക്കെ ഉണ്ട്, അതിന് എഗ്രിമെന്റ് ഒക്കെ ഉണ്ട്, അടിയാധാരമൊക്കെ ഉണ്ട് ഇനി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ഷെയ്ഖ് അബൂബക്കർ എന്നിവിടെ വിശേഷിപ്പിക്കപ്പെടുന്ന AP Abubakar Musliyar Kanthapuram പറഞ്ഞൊരു വീഡിയോ ഇവിടെ കാണിച്ചല്ലോ. അദ്ദേഹത്തിന് കിട്ടിയത് അത് ബർക്കാത്തി സാദാത്യങ്ങളെ നിന്നാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അത് അവിടെ പൊളിഞ്ഞിട്ടുണ്ട്. അല്ല, രണ്ടു വട്ടം കിട്ടിയിട്ടുണ്ടോ? രണ്ടല്ല, മൂന്നല്ല, നാലല്ല, എത്ര വട്ടം കിട്ടിയാലും അതിന്റെയൊക്കെ തെളിവ് നമുക്ക് തരാൻ കഴിയും. നിങ്ങൾ പറഞ്ഞോളിയും. എന്തായാലും ഇവിടെ ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
കുടുംബത്തിൽ ഖസ്റജി കുടുംബം, ആ കുടുംബത്തിന് ലഭിച്ച സനദ് പരമ്പര നിങ്ങൾ വായിച്ചു കേട്ടു. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹ്മദ് അൽ ഖസ്റജി അവരുകൾ വരെ അവിടുത്തെ പിതാവ്, പിതാവിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, ഉസ്താദുമാര്, ഷെയ്ഖുമാർ, അങ്ങനെ അത് നമുക്ക് ലഭിച്ചിരിക്കുന്നു. സനദ് മുത്തസിലായ ഇന്നമദ്ദീൻ ബിൽ അസ്നാദ് ഔ ബിൽ ഇസ്നാദ്, ദീനുൽ ഇസ്ലാം സനദ് കൊണ്ടാണ് നമ്മളിപ്പോ ഈ സഖാഫികൾക്ക് സനദ് കൊടുക്കുന്നത്. അവർ പഠിച്ചതിലുള്ള സനദ് കൊടുക്കുന്നത് ദീനുൽ ഇസ്ലാമിന്റെ അടിത്തറയായത് കൊണ്ടാണ്. അങ്ങനെ ആ മഹത്തായ സനദ് സഹിതം ഇന്ന് നമ്മുടെ മർക്കസ്
എന്തേ പറഞ്ഞത്? ദീനുൽ ഇസ്ലാം ഇസ്നാദുകളിലൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സനദ് പറഞ്ഞത് എന്തേ? ഖസ്റജി കുടുംബത്തിന്റെ കുടുംബ സനദ് അല്ലേ? കുടുംബ സനദല്ല ഇവിടെ ചോദിച്ചത്, മുടിയുടെ സനദാ ചോദിച്ചത്. അപ്പോ കുടുംബത്തിന്റെ സനദ് കൂടിയാണ് മുടിയുടെയും സനദ് വന്നിക്കണ് എന്നാവും ഇവർ പറയുക. മുടിയുടെ സനദ് എന്നുള്ളത് കുടുംബം കഴിഞ്ഞിട്ട്, കുടുംബം ഖസ്റജി കുടുംബം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർ എത്തുന്നുണ്ടോ എന്തോട്ടെ, ആ സനദിലേക്കൊന്നും പോകുന്നില്ല. അത് വിശദീകരിച്ചുകൊണ്ട് പിന്നീട് perod അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു വിഷയം ഇവിടെ പറഞ്ഞത് എന്താണ്? ഖസ്റജി കുടുംബത്തിന്റെ സനദും കാര്യങ്ങളൊക്കെയാണ്. മൂപ്പർക്ക് മുടി കിട്ടിയത് എവിടുന്നാണ്? ബർക്കാത്തി കുടുംബത്തിൽ നിന്നാണ്. അപ്പൊ ബർക്കാത്തി കുടുംബത്തിന്റെ സനദും ഖസ്റജി കുടുംബത്തിന്റെ സനദും ഒക്കെ പാടെ കൂട്ടിക്കെട്ടിയിട്ട് എങ്ങനെ ഇത് ശരിയാകുക? ഇനി ഇതില് perod അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന ഒരു രസകരമായ ഒരു ഭാഗം ഉണ്ടെന്ന് കേൾക്കാം.
ഇങ്ങനെ മൂപ്പര് ആരാണ് എന്ന് പരിചയപ്പെടുത്തുക. ആ പരിചയപ്പെടുന്ന മൂപ്പര പേര്, മൂപ്പര ഉപ്പാന്റെ പേര്, ഉപ്പാന്റെ പേര് ഇങ്ങനെ പറയാ. ഈ ഉപ്പാന്റെ പേരിന് എന്താ പറയാ?
എന്താ പറയാ?
അതിന് നസബാന്നാ പറയാ.
മനസ്സിലാവുന്നുണ്ടല്ലോ? ആയിക്കോട്ടെ. ഉപ്പ, ഉപ്പാന്റെ പേര്, ഉപ്പാപ്പാന്റെ പേര്, ഉപ്പാന്റെ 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 പേര്. പണ്ട് ഇവരുടെ കൂട്ടത്തിലുള്ള മുള്ളൂർക്കര സഖാഫിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഉപ്പാന്റെ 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 കുടുംബ കഥയല്ല ഇവിടെ ചോദിച്ചത്. ആ thirukesham എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന മുടിയുടെ സനദാണ് ചോദിച്ചത്. അത് തന്നെ രണ്ടോടത്തുനിന്ന് വന്നു എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോ ഇദ്ദേഹം പറയുന്നത് ഉപ്പാന്റെ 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 ഒക്കെ കഥയാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇത് സംബന്ധമായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്. ആ ഒരു പാട്ടിന്റെ രണ്ടു വരിയുള്ളൂ. അത് കേട്ടങ്ങൾക്ക് ആ സനദ് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
കാന്തപുരത്തുള്ള AP Musliyar പള്ള വീർപ്പിക്കാൻ കുപ്പിക്കകത്തുള്ള വ്യാജമോടിക്കായി 40 കോടിക്ക് പള്ളി പണിയുന്നോർ. സനത് ചോദിച്ചപ്പോൾ അറബിന്റെ വാപ്പാന്റെ സനത് വായിച്ചിട്ട് ഡ്രാമ കളിച്ചോവർ. സനത് ചോദിച്ചപ്പോൾ അറബിന്റെ വാപ്പാന്റെ സനത് വായിച്ചിട്ട് ഡ്രാമ.
ഇനി സനത് സംബന്ധമായി കൊണ്ടുള്ള ഒരു ചർച്ചയും അതിന്റെ ഭാഗമായി കൊണ്ടുള്ള ചില തുറന്നു പറയലുകൾ അതൊക്കെയാണ് ഇനി കേൾക്കാനുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളിത് മുഴുവനൊന്നും പറയണില്ല എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. ഇതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ മനസ്സിലാക്കാനും നമുക്ക് കഴിയും എന്നുള്ളതാണ്. അത്രയ്ക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് സംബന്ധമായി കൊണ്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില വാക്കുകൾ കേൾക്കാം. ക്ലിയർ കുറവാണ്, ശബ്ദം ശ്രദ്ധിക്കാം.
അതായത് ആദ്യം കിട്ടിയ രണ്ട് കേശം അതിന് പട്ടിക്കാട് ജാമ്യാനൂരിയിൽ നിന്നും മർക്കസിൽ നിന്നൊക്കെ കൊടുക്കുന്നത് പോലത്തെ സനതും അതിന്റെ അപ്പുറത്തുള്ള സനതും, സനത് രണ്ട് വിധമുണ്ട്, രണ്ട് സനതും ഉണ്ട്, രണ്ട് സനതും കിട്ടിയതുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കേശം ഹസരജ് കൊണ്ടുവന്ന് തന്നു. അദ്ദേഹം സ്റ്റേജിൽ വെച്ച് പട്ടിക്കാടെന്ന് കൊടുക്കുന്ന സനത് പോലത്തെ സനത് വായിച്ച് കേൾപ്പിച്ചു, എഴുതി ഒപ്പിട്ടു, ഉസ്താദിനെ കൊണ്ട് തിരിച്ചു ഒപ്പിടിച്ചു, എന്നിട്ട് സാക്ഷി മുഖേന കൈമാറി. അതും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് രേഖയാണ്. അപ്പൊ രണ്ടിനും ഞങ്ങളുടെ അടുത്ത് രേഖ ഉണ്ട്. ഇനി ആ രേഖയുടെ അപ്പുറത്തുള്ള അടിരേഖ, അടിരേഖ എന്ന് പറയും.
അടിയാധാരം
ഒരു ഡോക്യുമെന്റ്സിക്ക് അടിരേഖ ഉണ്ട്. അടിരേഖ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിരേഖ പോയിട്ട് അദ്ദേഹത്തോട് വാങ്ങാനും പരിശോധിക്കാനും അവർ തയ്യാറാകുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ ഇതിനെതിരായിട്ട് പ്രഖ്യാപിക്കുകയാണ് പഠിക്കാതെ. അതോടെയാണ് തെറ്റ്.
ശരി ശരി ശരി. ഇതിന് എതിരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അത് EK സംസ്ഥയോട് പറഞ്ഞ കാര്യമാണ്. അടിരേഖ അങ്ങനെ ഉണ്ടിച്ചെങ്കിൽ ഓല് പോയിട്ടല്ലോ, നിങ്ങളല്ലേ കൊണ്ടുവരണ്ടേ, നിങ്ങളല്ലേ തെളിയിക്കണ്ടേ, എന്താവട്ടെ അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്തേ പറഞ്ഞത്? പട്ടിക്കാട് ജാമ്യയിൽ നിന്ന് കൊടുക്കുന്ന സനത് പോലെ ഫൈസി ബിരുദം, അതിന് കൊടുക്കുന്ന സനത് പോലുള്ള സനത് അത് ആദ്യത്തിനുണ്ട്. അത് ഏതുപോലെയെന്നും കൂടിയാ പറയണത്, മർക്കസിൽ നിന്ന് സക്കാഫിമാർക്ക് കൊടുക്കുന്ന സനതും പോലെ. അപ്പൊ മർക്കസിലും അതേപോലെ തന്നെ പട്ടിക്കാട് ജാമ്യയിലൊക്കെ മുടിക്കച്ചവടം ഉണ്ടോ? മുടി വിതരണം ഉണ്ടോ? ഈ ഇതുപോലെയുള്ള ആസാറുകളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള thirukeshamമൊക്കെ ഇവിടുന്ന് മുൻപ് ഇതേപോലെ കൊടുത്തതായിട്ടുണ്ടോ? ഇപ്പോ വെല്ലൂർ ബാക്കിയാത്തിൽ നിന്ന്, അതുപോലെ തന്നെ നന്ദി ദാറുസലാമിൽ നിന്ന്, അതുപോലെ തന്നെ നിരവധി കോളേജുകളിൽ നിന്ന് ബിരുദം കൊടുക്കുന്നുണ്ട്, അവർക്കൊക്കെ സനത് കൊടുക്കുന്നുണ്ട്. ആ സനത് പോലെ ഒരു സനത് എന്നാണോ അപ്പൊ ഇത് തീരുമാനാക്കിയിട്ടുള്ളത്? ഒരു വിദ്യാർത്ഥി പഠിക്കാൻ പോവുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾ പഠിച്ചിട്ടുള്ള സനതല്ലല്ലോ അവിടുന്ന് ചോദിക്കുന്നത്, അവിടുന്ന് കൊടുക്കുന്നത്. എന്താവട്ടെ. അപ്പോ ഇവിടെ പറഞ്ഞു വന്നത് ഇതാണ്, ഇവർക്ക് സനത് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോ നേരത്തെ മൂത്ത ഷെയ്ഖ് പറഞ്ഞ സനത് ഇസ്നാദുകളിലൂടെയാണ് ഇസ്ലാം, ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആ സനത് അതെന്താണെന്നുള്ളതാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇൻഷാല്ലാ ഇത് നീട്ടിക്കൊണ്ടുപോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി ഇതിന് സനതുണ്ടാക്കിയ മറ്റൊരാളുണ്ട്, മുഹമ്മദ് മലയമ്മ സഖാഫി എന്ന് പറഞ്ഞുകൊണ്ട് മർക്കസിലുണ്ടായിരുന്ന ഒരു സഖാഫി, അദ്ദേഹത്തോട് ഇതിന് സനദുണ്ടാക്കാൻ പറയുകയും അദ്ദേഹം ഖാദരി ത്വരീഖത്തിന്റെ എന്തോ സനദുകൾ തിരിച്ചു മറിച്ചു വിട്ടിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തത് അദ്ദേഹം തന്നെ വിശദീകരിക്കപ്പെടുന്ന കുറച്ച് മുമ്പ് വന്ന ഒരു TV ചാനലിൽ വന്ന ഒരു വിഷയമാണ്. ഇത് സംബന്ധമായിക്കൊണ്ടുള്ള ഒരു ന്യൂസാണ്, അത് കാണിക്കാം. അതിനു മുമ്പായിക്കൊണ്ട് നമുക്ക് ഹുസൈൻ സലഫി ഈ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മളിതിൽ ഉൾപ്പെടുത്താതിരിക്കാൻ കഴിയില്ല, അന്ന് കേട്ടിട്ട് പോവാം.
kanthapuram മുസ്ലിയാരുടെ 419ഓളം പേജുള്ള ആത്മകഥയിൽ മഹാനായ നബിതങ്ങൾ കൊടുത്തയച്ച ഈ മുടിയെപ്പറ്റി, പാത്രത്തെപ്പറ്റി ഒരക്ഷരം പറയാത്തത്? ഇത് സ്വാഭാവികമായും അറിയുവാൻ കേരളത്തിലെ ആളുകൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് പ്രത്യേകം താല്പര്യമുണ്ട്. കാരണം ഇത് കള്ളമുടിയാണ് ജനങ്ങളെ. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റേതായി ഒരു അവശിഷ്ടങ്ങളും ലോകത്ത് ബാക്കിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിന്ദിക്കുന്ന നബി നിന്ദകരാണ് ഞങ്ങളെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹമില്ലാത്തവരാണ് ഞങ്ങളെന്നും നാട് നീളെ മൈക്ക് കെട്ടി സ്റ്റേജിലൂടെയും പേജിലൂടെയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തവരാണ് കാന്തപുരവും അനുയായികളും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്, എന്തേ ഇത്രത്തോളം കൊട്ടും കുരവയും ആഘോഷവുമൊക്കെയായി കൊണ്ടു നടന്ന ഈ മുടിയെപ്പറ്റി നിങ്ങളുടെ പുസ്തകത്തിൽ ഒരക്ഷരം പറയാതെ പോയത്? ഞങ്ങൾക്ക് ചിലത് അറിയേണ്ടതുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ആ മുടി വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്. ഈ വീഡിയോ എന്നിവിടെ ചേർക്കുവാൻ കാരണം നമ്മൾ ഇത്രയും പറഞ്ഞു പോകുമ്പോൾ ഇതിന്റെ ഒരു ആകത്തുക ഇത്രേ ഉള്ളൂ എന്നുള്ളത് അറിയിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയും സംശയമുള്ളവർക്ക് ഇതിന്റെ അവസാനത്തിൽ ചേർക്കുന്ന ആ ഒരു TV ചാനലിൽ വന്ന ആ ഒരു റിപ്പോർട്ട് അതുകൂടി നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഇവിടെ ഇത്രേ ഉള്ളൂ. അത് സാരസമ്പൂർണവും സത്യസന്ധവുമായിരുന്നെങ്കിൽ എന്തിനെ അതിങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്? അതിങ്ങോട്ട് പുറത്തേക്ക് കൊടുത്തൂടെ? പുറത്തേക്ക് കൊടുന്നാൽ പണിപാളും എന്നുള്ളതാണ്. ഇത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, സ്നേഹം ഉള്ളത് കൊണ്ടാണ്. ഇല്ലാ വചനങ്ങളുമായിട്ട് വരുന്ന ആളുകൾക്ക് മുമ്പിൽ നമ്മളിങ്ങനെ ഒരു പരിചയമായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. അള്ളാഹു അതിനുള്ള ആഫിയത്ത് നൽകട്ടെ എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. ഇന്ത്യ വിഷന്റെ റിപ്പോർട്ടിലേക്ക്.
kanthapuram AP Abubakar മുസ്ലിയാരുടെ കാരന്തൂർ മർക്കസിലെ മുൻ അധ്യാപകനാണ് തിരുകേശ സനദുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. 2005 വിശ്വാസ സമൂഹത്തിനു മുന്നിൽ kanthapuram AP Abubakar Musliyar അവതരിപ്പിച്ച മുടി തിരുകേശമല്ലെന്ന് മർക്കസിലെ മുൻ അധ്യാപകൻ മുഹമ്മദ് സഖാഫി മലയമ്മ പറഞ്ഞു. ആ കേശത്തിന്റെ ആധികാരികതയ്ക്ക് വേണ്ടി അവതരിപ്പിച്ച കൈമാറ്റ രേഖ വ്യാജമാണെന്നും സനദ് തയ്യാറാക്കാൻ തന്നോടാണ് ആവശ്യപ്പെട്ടതെന്നും മുഹമ്മദ് സഖാഫി അവകാശപ്പെടുന്നു. കൈവശമുണ്ടായിരുന്ന രണ്ട് കേശങ്ങളിലൊന്ന് kanthapuram ഗൾഫിലെ സുഹൃത്തിന് സമ്മാനിച്ചിരുന്നു. ആ സുഹൃത്ത് അഭ്യർത്ഥിച്ചപ്പോഴാണ് സനദിന്റെ ആവശ്യകതയുണ്ടായത്. തുടർന്ന് സനദുണ്ടാക്കാൻ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. ഖാദരി തുരീഖത്തിന്റെ കൈമാറ്റ സമ്മതരേഖയും കൈമാറ്റ പരമ്പര രേഖയും കൂട്ടിച്ചേർത്ത് മുടിയുടെ സനദുണ്ടാക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് മുഹമ്മദ് സഖാഫി പറയുന്നു.
ആ സർട്ടിഫിക്കറ്റിലുള്ള 6 പേരുടെ പേരും ഈ പറയപ്പെടുന്ന സിൽസിലയും രണ്ടും കൂടി കൊളുത്തി സാക്ഷി ചെയ്തു. അങ്ങനെയാണ് ഈ പുതിയ സന്നദ്ധ ഉണ്ടായത്. അതാണ് ഈ കോട്ടക്കൽ വായിച്ചത്. ഇല്ലാത്തൊരു മുടിയുടെ പേരിൽ ഇല്ലാത്തൊരു സന്നദ്ധ ഉണ്ടാക്കി.
എന്നാൽ ഇത് നിരസിച്ചതോടെ മർക്കസ് ലൈബ്രറിയിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ മജീദ് ബാക്കഫി എന്നയാൾ കൃത്രിമ സനദുണ്ടാക്കിയതായും മുഹമ്മദ് സഖാഫി വെളിപ്പെടുത്തി. മാത്രമല്ല, ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് kanthapuram വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ് EK Sunni വിഭാഗത്തോടൊപ്പം ചേർന്നതായും മുഹമ്മദ് സഖാഫി പറഞ്ഞു. ഏതായാലും തിരുകേശ വിവാദത്തിനു പിന്നാലെ kanthapuramത്തിന് ആദ്യം ലഭിച്ച കേശത്തിന്റെ സനദ് കൃത്രിമമാണെന്ന വെളിപ്പെടുത്തലും ഇരു സുന്നി വിഭാഗങ്ങളും തമ്മിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാക്കും.